ഹായ് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും എൻ്റെ പേര് ആവണി രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട് ഫൈവ് ഡേയ്സ് ബാക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് ഞാൻ എൻ്റെ ഡ്രീം ഡേക്ക് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ പോയതാ പക്ഷെ ഇപ്പം ഇങ്ങനെ കിടക്കുന്നെ ഞാൻ കണ്ടായിരുന്നു നിങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനയും വിശ്വസും ഒരുപാട് താങ്ക്സ് ഉണ്ട് ഞാൻ വന്ന സമയത്ത് പോലെ ഇപ്പം ഒരുപാട് ബെറ്ററായി വന്നപ്പോൾ എനിക്ക് കാലോ കാലം എനിക്ക് കാലെനിക്ക് ഫീലേ ചെയ്യുന്നില്ലായിരുന്നു ഇപ്പം എനിക്ക് അതിൽ നിന്നൊക്കെ മച്ച് മച്ച് ബെറ്ററായിട്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയാണ് താങ്ക് യു സോ മച്ച് ഫോർ ദാറ്റ് ഇപ്പം ഞാൻ കുറച്ച് റിക്കവറി ആയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഐ സിയുവിൻ്റെ റൂമിലേക്ക് ഷിഫ്റ്റായി അപ്പം ഞാൻ ഇന്നലെ തൊട്ട് ഫിസിയോ സ്റ്റാർട്ട് ചെയ്തു പയ്യെ നിൽക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങി പിന്നെ ഇവിടുത്തെ ലക്ഷോറിൻ്റെ ടീം വരി വെരി ഗുഡ് സപ്പോർട്ടാണ് ഇപ്പം ഈവൻ ക്ലീനിങ് സപ്പോ സ്റ്റാഫ് തൊട്ട് മേളിലോട്ടുള്ളവരാണെങ്കിലും എല്ലാ ദിവസവും എന്നെ കാണാനും തിരക്കാനും അവരുടെ ഒരു മെന്റൽ സപ്പോർട്ട് പറയേണ്ട കാര്യം ഈവൻ എന്റെ ഫാമിലിയുടെ കൂടെ ചേർത്ത് വെക്കേണ്ട ആൾക്കാർ തന്നെയായിട്ട് എനിക്ക് ഇപ്പം ലൈഷോർ ഹോസ്പിറ്റലിന് ടീമിൽ പറയാനുള്ളത് അവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങളെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് ഇപ്പം ഇത്രയും എല്ലാവരും പറയുന്നുണ്ട് മനസ്സിന്റെ ധൈര്യമാണ് വേണ്ടത് അതാ പക്ഷേ എനിക്ക് വന്ന സമയത്ത് എനിക്ക് തീരെ ഇല്ലായിരുന്നു എനിക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാമായിരിക്കും ഞാൻ കരയുമായിരുന്നു കല്യാണം കഴിക്കേണ്ട തല കിട്ടേണ്ട എന്നൊക്കെ പറഞ്ഞു പക്ഷെ ഇപ്പൊ എനിക്ക് ഒട്ടും എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു ഞാൻ നടക്കും കാരണം എനിക്ക് അത്രപോലും കാലിന് വയ്യ പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല ഇതായി പറയാൻ ഞാനൊരു പിന്നെ ഒരു ത്രീ മന്ത്സ് അതിനുള്ളിൽ നടക്കും എനിക്ക് നല്ല ഇഷറുണ്ട് ഇപ്പൊ എനിക്ക്